ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കു തന്നെയോ സംഭവിച്ചിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, നിങ്ങൾ പരീക്ഷാ ഹാളിലാണ്. ഇത്രയും ദിവസം ഉറക്കമിളച്ച് പഠിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ടീച്ചർ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നു. നിങ്ങളത് നോക്കുന്നു. പെട്ടെന്നെല്ലാം മാറുകയാണ്. കൈകൾ വിയർക്കുന്നു, നെഞ്ചിടിപ്പ് കൂടുന്നു, തലച്ചോറിൽ ആരോ സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ. ആ പേപ്പർ നോക്കുമ്പോൾ അക്ഷരങ്ങൾ മാത്രമാണ് കാണുന്നത്, ഉത്തരങ്ങളല്ല. ആ നിമിഷം മനസ്സ് ശൂന്യം. ഏറ്റവും സങ്കടം അതല്ല, പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി എനിക്കും ഒന്നും ഓർമ്മ വന്നില്ല എന്ന് പറയുമ്പോൾ കൂട്ടുകാരും വീട്ടുകാരും പറയും, നീ പഠിക്കാത്തത് കൊണ്ടാണ്, വെറുതെ കള്ളം പറയണ്ട എന്ന്. സത്യത്തിൽ നിങ്ങൾ കള്ളം പറയുന്നതാണോ? അല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ അനുഭവിച്ച ആ അവസ്ഥയ്ക്കൊരു പേരുണ്ട്, Exam Anxiety. നിങ്ങൾക്കും നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. പരീക്ഷയ്ക്ക് മുൻപുള്ള ഉറക്കക്കുറവ്, നാളെ പരീക്ഷയെക്കുറിച്ചുള്ള ആധി, എല്ലാം പഠിച്ചിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ബ്ലാങ്ക് ആകുന്ന അവസ്ഥ, അറിയാവുന്ന ഉത്തരം പോലും തെറ്റിച്ചെഴുതുന്ന സാഹചര്യം, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതൊന്നും തോന്നലല്ല, ശാസ്ത്രീയമായൊരു സത്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ തലച്ചോറിൽ നടക്കുന്നത് എന്നറിയാമോ? പരീക്ഷാ സമയത്ത് അമിതമായ പേടിയും സമ്മർദ്ദവും ഉണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ സ്ട്രെസ് റെസ്പോൺസ് അതിരുകടക്കുന്നു. തലച്ചോർ പരീക്ഷയെ ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന Hippocampus എന്ന ഭാഗം ശരിയായി പ്രവർത്തിക്കാതെ വരുന്നു. അതുകൊണ്ട് എത്ര നന്നായി പഠിച്ച കാര്യമാണെങ്കിലും ആ സമയത്ത് ഓർമ്മയിൽ നിന്നും പുറത്തെടുക്കാൻ കഴിയാതെ വരുന്നു. അതാണ് ആ ബ്ലാങ്ക് അവസ്ഥ. ഇതിന്റെ ലക്ഷണങ്ങൾ പലരിലും പലതാണ്. നെഞ്ചിടിപ്പ് കൂടുക, കൈകാലുകൾ വിറയ്ക്കുക, തലവേദന, മനസ്സ് ശൂന്യമായി പോകുക. ഇതുകൂടാതെ സൈക്കോസൊമാറ്റിക് അഥവാ മൈൻഡ് ബോഡി പ്രോബ്ലം എന്നൊരവസ്ഥ കൂടെയുണ്ട്. അതായത് മനസ്സിന്റെ അമിതമായ സമ്മർദ്ദം ശരീരം രോഗലക്ഷണങ്ങളായി കാണിക്കുന്നു. ഉദാഹരണത്തിന് പരീക്ഷാകാലങ്ങളിൽ പെൺകുട്ടികളിൽ ക്രമം തെറ്റി പീരീഡ്സ് വരുന്നത് വരെ ഇതിന്റെ ഭാഗമായി സംഭവിക്കാം. മനസ്സിന്റെ പേടി ശരീരം ഏറ്റെടുക്കുന്നതാണത്. അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കുക, പരീക്ഷാ പേടി എന്നത് നിങ്ങളുടെ ബുദ്ധിക്കുറവല്ല, ഇത് നിങ്ങൾ പഠിക്കാത്തതിന്റെ പ്രശ്നവുമല്ല. ഇത് മാനസിക നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരു താൽക്കാലിക അവസ്ഥ മാത്രമാണ്. ആത്മവിശ്വാസക്കുറവും ഈ പരീക്ഷയാണ് എൻ്റെ ജീവിതം നിർണയിക്കുന്നത് എന്ന തെറ്റായ ചിന്തയുമാണ് ഇതിന്റെ പ്രധാന കാരണം. ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് കുട്ടികൾ അതിബുദ്ധിമാന്മാർ പോലും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നതാണ്.
ഇതൊരു കുറവല്ല, നമ്മുടെ തലച്ചോറിന്റെ ഒരു ഓവർ റിയാക്ഷൻ മാത്രമാണ്. നമ്മുടെ തലച്ചോറിൽ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്, അമിഗ്ഡാല. പരീക്ഷയെ ഒരു വലിയ ഭീകരജീവിയായിട്ടാണ് അമിഗ്ഡാല തെറ്റിദ്ധരിക്കുമ്പോൾ ഈ പ്രശ്നം തുടങ്ങുന്നത്. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു? ഒന്ന് ആലോചിച്ചു നോക്കൂ. കാട്ടിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു പുലി മുന്നിൽ ചാടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? പേടിച്ചു വിറയ്ക്കും അല്ലേ? ആ സമയത്ത് ടു പ്ലസ് ടു എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ജീവൻ രക്ഷിക്കാനാണ് ആ സമയത്ത് തലച്ചോറ് ശ്രമിക്കുന്നത്, കണക്ക് കൂട്ടാനല്ല. പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് വിചാരിക്കുന്നത് മുന്നിൽ ഒരു പുലി നിൽപ്പുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് പഠിച്ചതൊന്നും ഓർമ്മയിലേക്ക് വരാത്തത്, അല്ലാതെ നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. ശരി, നമുക്ക് ഈ പേടിയെ ഒന്ന് മെരുക്കിയാലോ? അടുത്ത തവണ പരീക്ഷാ ഹാളിൽ വെച്ച് കൈ വിറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സ് ബ്ലാങ്ക് ആകുമ്പോൾ പേന താഴേക്ക് വെക്കുക. എന്നിട്ട് എന്നെ വിശ്വസിച്ച് ഈ ഒരൊറ്റ കാര്യം ചെയ്യുക. നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, നാല് സെക്കൻഡ് ശ്വാസം പിടിച്ചു വെക്കുക, നാല് സെക്കൻഡ് സാവധാനം പുറത്തേക്ക് വിടുക. ഇത് തലച്ചോറിനെ കൂളാക്കാൻ സഹായിക്കും. ദീർഘശ്വാസം എടുക്കുക, അത് സാവധാനം പുറത്തേക്ക് വിടുക. ബോക്സ് ബ്രീത്തിങ് എന്നാണ് ഇതിന്റെ പേര്. ഇത് ചെയ്യുമ്പോൾ തലച്ചോറിന് മനസ്സിലാകും, ഓ ഇവിടെ പുലിയൊന്നുമില്ല, നമ്മൾ സേഫാണെന്ന്. അതോടെ ആ ബ്ലാങ്ക് അവസ്ഥ മാറി പഠിച്ച കാര്യങ്ങൾ പതുക്കെ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് മൈൻഡ് ബ്ലാങ്ക് ആയാൽ ഉടനെ പേടിക്കരുത്, എനിക്ക് പഠിച്ചത് ഓർക്കാൻ സമയം വേണം എന്ന് സ്വയം പറയുക. ആദ്യം നിങ്ങൾക്ക് എളുപ്പമുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതി തുടങ്ങുക. ഏറ്റവും പ്രധാനം ഇതാണ്. പരീക്ഷ എന്നത് ഒരു ഫീഡ്ബാക്ക് സിസ്റ്റം മാത്രമാണ്, അല്ലാതെ ജീവിതത്തിന്റെ വിധിയല്ല. ഈ ചിന്ത മനസ്സിലാക്കിയാൽ തന്നെ പകുതി പേടി മാറിക്കിട്ടും. ശരിയായ പഠന രീതിയിലൂടെ പേടി കുറയ്ക്കാം. വലിയ പാഠങ്ങൾ ചെറിയ ഭാഗങ്ങളായി തിരിച്ച് പഠിക്കുക. വെറുതെ വായിച്ചു പോകാതെ പുസ്തകം അടച്ചു വെച്ച് ചോദ്യം സ്വയം ചോദിക്കുക. പഠിച്ചത് എഴുതി നോക്കുക. അതുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് പോകുമ്പോൾ പേടിയെ കൂടെ കൊണ്ടുപോകരുത്. ആര് വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന്. ആ വിശ്വാസം മാത്രം മതി. പരീക്ഷാ പേടി കാരണം വിഷമിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ചുറ്റിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഈ അവസ്ഥയുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താതെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കൂ. അവർക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. അവസാനമായി ഇത് കാണുന്ന മാതാപിതാക്കളോടും അധ്യാപകരോടും ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ. കുട്ടികളെ പരീക്ഷാ സമയത്ത് അമിത സമ്മർദ്ദത്തിൽ കൊണ്ടുപോയി ഇടരുത്. മാർക്കിനേക്കാൾ വലുത് അവരുടെ മാനസികാരോഗ്യം തന്നെയാണ്. തോറ്റുപോകുമെന്ന പേടിയല്ല, ജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് അവർക്ക് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. പേടിയില്ലാതെ നമുക്ക് പരീക്ഷകളെ നേരിടാം. All the best.